വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നെല്ലിയാമ്പതിയിലാണ്. നെല്ലിയാമ്പതിയിൽ നമ്മളെ ജോയി ചേട്ടൻ്റെ ലയത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ നെല്ലിയാമ്പതി സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ശേഷം നമ്മൾ കൊല്ലങ്കോട്ടേക്ക് തിരിച്ചു പോകും. അപ്പോൾ നല്ല മനോഹരമായ ഒരു വ്യൂ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻട്രോ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. കാജൊക്കെ എങ്ങനെ ഈ സ്ഥലം ഇഷ്ടപ്പെട്ട?
അടിപൊളി.
കറക്റ്റ് എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഈ പറയരുത്, ആ വീഡിയോ നന്നാക്കാനും പറയരുത്.
ഇല്ല ഇല്ല,
ഈ ഒരു പോയിന്റ് എനിക്ക് എങ്ങനെയാണ് എൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞത്?
നല്ല ഇഷ്ടപ്പെട്ട്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ വെയിലുണ്ടോയെന്ന് വെച്ചാൽ വെയിലുണ്ട്, എന്നാൽ നല്ലൊരു ചെറിയ കാറ്റും നല്ല തണുപ്പൊക്കെ ആയിട്ട്.
ചെറിയ തണുത്ത കാറ്റുണ്ട് ഇവിടെ.
അതെ. പിന്നെ പൊതുവേ ലുക്ക് ഈ പറഞ്ഞ തന്നെ നമ്മൾ മൂന്നാർ കാണുന്നില്ലേ, ഇടയ്ക്ക് ഓരോ പാറയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വേറൊരു ടൈപ്പ് ഓഫ് ലുക്കാണ് തോന്നുന്നത്.
അതല്ല, ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് എങ്ങനെ അറിയണമെങ്കിൽ ഇതിൽ നിന്ന് എടുത്ത പോസ്റ്റ് Village Vibes Irshad എന്ന ഞങ്ങളെ പേജിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഫോട്ടോസ് നിങ്ങൾ നോക്കുക, ഇവിടുത്തെ വ്യൂ എന്താണ്.
അതെ
അപ്പൊ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം. യാത്ര തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. അപ്പൊ നമ്മളിപ്പോ മൂന്ന് ദിവസമായിട്ട് നമ്മളെ വാഹനത്തിന്റെ ഇപ്പത്തെ കോലം എങ്ങനെയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതെ
കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊരു പൊടി പിടിച്ച് ഇതൊക്കെ ഉള്ളൂ. വേറെ ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്ക് ഈ ഈ ബോക്സ് കൊടുത്ത് അതിന്റെ അപ്പുറത്തുള്ള ഒരു നെട്ട് കഴിയുമ്പോൾ നിൽക്കണില്ല. അത് ഇല്ലാതെ ബോക്സ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ഓയിൽ എന്തെങ്കിലും ചേഞ്ച് ചെയ്യുന്ന സമയത്ത് റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ നിർത്തി വെച്ചാണ്.
ഓക്കെ.
പിന്നെ ഇതാണ് നമ്മളെ വണ്ടിൻ്റെ ഒരു ടോട്ടൽ ഇപ്പോഴത്തെ വ്യൂ എന്ന് പറഞ്ഞത്. വേറെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ
പിന്നെ അത്യാവശ്യം നമ്മൾ രണ്ടാളും ലഗേജൊക്കെ ഉണ്ട്. നെല്ലിയാമ്പതി ചുരമൊക്കെ കയറിയ കാരണം നമ്മളെ കൊടൈക്കനാലും മൂന്നാറൊക്കെ സിമ്പിളായിട്ട് കയറും. പക്ഷേ ലഡാക്ക് രണ്ടാളെ വെച്ച് ലഗേജ് വെച്ച് പ്രയാസം തന്നെയാണ്.
അതെ
കാശ്മീരിൻ്റെ സമയത്ത് നമ്മൾ മറ്റൊരു ബൈക്കും കൂടി സംഘടിപ്പിക്കും, കാശ്മീരൊക്കെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട്.
അതെ.
അതിൻ്റെ ശേഷം ഞങ്ങൾ രണ്ടാളും ഈ വാഹനത്തിൽ തന്നെ യാത്ര തുടരും. അതാണ് ഇപ്പോൾ നമ്മളെ തീരുമാനം. ആ ലയ ഒന്ന് കാണിച്ചു കൊടുത്താ,
നമ്മളെ ജോയി ഏട്ടൻ്റെ
ഒന്ന് സൂം ചെയ്തിട്ട് ഇവിടുന്ന് ലയ ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ. അതോ ആ ഇതിലോ
മൂന്നിൽ മതിയാ? അയ്യോ, മൂന്നിൽ മതി.
അവിടെ പശുക്കളൊക്കെ മെയിൻ അതിൻ്റെ അടിയിൽ നല്ലൊരു വൃത്തിയുള്ളത് കേട്ടാ.
ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ, നമ്മൾ ജോയി ഏട്ടൻ്റെയും ദാസേട്ടൻ്റെ ഒക്കെ ഇല്ലേ?
വീട്ടിൽ പോയി നമ്മൾ ചായ കുടിച്ച് അവിടെ ഒരു ഇതുണ്ടാ കുളിക്കാൻ പറ്റിയ സംഭവം ഉണ്ടോ?
അതെ. എവിടെ
ഒന്ന് കുടിച്ചാലോ, നല്ല വെള്ളമാണെങ്കിൽ.
നല്ല വെള്ളമല്ല അല്ല.
ആണ്. ഞങ്ങൾ നെല്ലിയാമ്പതി പോയി മടങ്ങി വരുന്ന സമയത്ത് പോത്തുണ്ടി ഡാമിൻ്റെ സൈഡിലൂടെയുള്ള റോട്ടിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല രസമുള്ള ഗ്രാമം കണ്ടപ്പോൾ ജസ്റ്റ് നിർത്തിയതാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ ഏട്ടാ?
ഇവിടെ തിരുത്തമ്പാടം.
തിരുത്തുംപാടം.
തിരുത്തമ്പാടം.
തിരുത്തുംപാടം എന്നുള്ള സ്ഥലമാണ്. ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കൃഷ്ണൻ.
കൃഷ്ണൻ.
അടിപൊളി,
കൃഷ്ണേട്ടനുണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ ഒരു ഇഷ്ടിക വെച്ചാണ്ട് ഉണ്ടാക്കിയൊരു വീട്.
നല്ല രസമുള്ള വ്യൂ.
നിങ്ങളൊന്ന് ഞങ്ങളെ കൂടെ വരുമൊന്ന്
അതെ.
ഇവിടേക്കാ
ആ ഇതൊന്ന് കാണാൻ.
ഇതൊന്നും അപ്പുറത്ത്
ഇപ്പോഴത്തെ എത്ര കുടുംബങ്ങളുണ്ട് മൊത്തം ഈ ഈ ഒരു ഏരിയയിൽ?
പതിമൂന്ന് കുടുംബമല്ലേ?
പതിമൂന്ന് കുടുംബം.
പതിമൂന്നേ ഉള്ളൂ അല്ലേ?
ഇത് പഞ്ചായത്ത് നിർമ്മിച്ച വീട് അങ്ങനെ
ഓക്കെ ഓക്കെ
പഞ്ചായത്ത് പഞ്ചായത്ത്
എന്തെങ്കിലും? ആ, പഞ്ചായത്ത് നിർമ്മിച്ച വീടാണല്ലേ.
ഓക്കെ. അപ്പോൾ വെള്ളമൊക്കെ എങ്ങനെയാണ്? പഞ്ചായത്ത് തന്നെ?
വെള്ളം പഞ്ചായത്ത് വെള്ളം.
Okay okay.
നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ വീട് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇഷ്ടിക കൊണ്ട് മേഞ്ഞ വീടുകൾ. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. അവിടെ കുറേ പോത്തും കൂട്ടുണ്ട്. ഇവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്.
ഇവിടെ രണ്ടാളുണ്ട്. പേരെന്താ?
അൻഷിക.
അൻഷിക. സ്കൂൾ പോകണ്ട? എത്രയില്ല?
ഒന്ന് കഴിഞ്ഞ് രണ്ടില്.
ഒന്ന് ഒന്ന് കഴിഞ്ഞ് രണ്ടില്. എൻ്റെ പേരെന്താ? ഏ രഞ്ജിത്ത്.
രഞ്ജിത്ത്.
സ്കൂൾ പോകണ്ട? എത്രയില്ല?
ഒമ്പത് പത്തില്.
എൻ്റെ പേരോ?
ശ്രീഹരി.
ശ്രീഹരി. നിങ്ങളെ പേരെന്താ? രമേ. ജൂലിയ ആ വർക്കിന്. പേരെന്താ? ശ്രീജിത്ത്. ഇവരെല്ലാവരും കൂടി. നിങ്ങളെ പേരെന്താ?
ആര്യ.
ഏ ആര്യ.
ആര്യ.
ഇവരെല്ലാവരും കൂടി ഇവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഏട്ടൻ്റെ പേര്? അനീഷ്. അമ്മച്ചിയുണ്ട് ഇവിടെ. ഒരു ചെറിയൊരു നായക്കുട്ടി. ഇതിൻ്റെ പേരെന്താ? തൂരി. Julie. Julie
Jonathan.
Jonappan. അമ്മച്ചിയുടെ പേരെന്താ? അമ്മു. നല്ല ഇഷ്ടിക കൊണ്ട് മേഞ്ഞൊരു വീട്. എൻ്റെ പേരെന്താ? ഏ അൻഷിത്ത്. എനിക്ക് കുറവായിരിക്കണേ. നിങ്ങൾ ജോലിയുണ്ടോ?
ജോലിപ്പണി, കൂലിപ്പണിയാണ്, കൂലിപ്പണി.
കൂലിപ്പണി. ഇതാണ് ഇവിടുത്തെ വീടുകൾ. ഞങ്ങൾക്ക് ആദ്യം വന്നപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, ഇവരെങ്ങനെ പറയാമെന്നൊന്നും അറിയില്ല.
ഇല്ല, വാങ്ങില്ല. ഇനി ബോർഡർ ക്രോസ് ചെയ്യുന്ന വാങ്ങില്ല.
നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആളുകൾ താമസിക്കുന്ന വീടാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണിക്കാനാണ് ഏട്ടൻ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഒരു അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്. രണ്ട് വീടിൻ്റെ ഇടയിലൂടെ ഒരു അടുക്കള ഭാഗം. ആ ഫ്രണ്ടും അടുക്കള ഒരു ഭാഗത്താണല്ലേ.
അപ്പുറത്ത് ഫ്രണ്ട് ഉണ്ട്.
ആ അപ്പുറത്തും അപ്പോൾ ഡോറുണ്ട് അവിടെ.
ഇത് ദേ വരുന്നതാണ്.
ഇതാണ് ഇവരെ ഫ്രണ്ട് ഭാഗം.
അപ്പുറത്തുണ്ടോ?
ഒരൊറ്റ മുറി വീടല്ലേ.
ഒന്ന് ആ ഏയ് ഉള്ളി കഴിക്കാം, കുഴപ്പമില്ല.
അപ്പോൾ ഇത് അടുപ്പ്, ഈ ഇത് വീടിൻ്റെ ഫ്രണ്ട് ഡോറ്. ഇതിൻ്റെ അകത്തോട് അകത്തേക്ക് നമ്മൾ കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചേട്ടൻ്റെ ഭാര്യ പേരെന്താ? ചേച്ചിൻ്റെ പേരെന്താ?
ഈശ്വരി.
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 ഇവിടെ ഒരു കട്ടില്,
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്
ഇവിടെ ഒരു കട്ടില് ഹൈലൈറ്റഡ്.
ലൈറ്റ്.
ഇതൊരു റൂം.
അങ്ങനെ രണ്ട് റൂമാണ് അതിനുള്ളത്.
പണിയുണ്ട്, കിടിപൊളി പണിയാണേ.
ഏ ഇത് പഞ്ചായത്ത് വെച്ചതാണല്ലേ?
വേറെ പണിയുണ്ട് വേറെ. ആ, അത് വർഷ കൊല്ലങ്ങളായി ഇതിന് വന്നിട്ടൊന്നുമില്ല.
ഇതിലിപ്പോൾ നിങ്ങൾ രണ്ടുപേരെ താമസിക്കണുള്ളൂ?
പിന്നെ അമ്മയുണ്ട്.
അമ്മയെ അമ്മക്ക് ഇവിടെ കിടക്കൂലേ? ഇതൊക്കെയാണ് ഇവരത്തെ ഇവരെ വീടിൻ്റെ അവസ്ഥകൾ. ഞങ്ങൾ ഇങ്ങനെ ആ റൂട്ട് കൂടി പോയപ്പോഴേ ഇങ്ങനെ ഒരു വീട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് വന്നാണ്.
അതിന് നോക്കുകയാണ്.
അപ്പോൾ ഇതിന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഓടിട്ട വീടാണ്. പഞ്ചായത്ത് തേക്ക് ഇത് സിമെൻറ്റ് ഇടാനുള്ളതൊന്നും കിട്ടിയിട്ടില്ലല്ലേ?
വർഷങ്ങളായിട്ട് കിട്ടിയിരുന്നു. ഇപ്പഴ ഇപ്പോഴല്ല, കുറേ കിട്ടി.
കിട്ടിയിട്ടില്ല, കുറേ കിട്ടിയിട്ടില്ലേ? നിലം നോക്കാണി, നിലം മണ്ണാണ്. ഞാനിപ്പോൾ അടുത്തൊന്നും ഇങ്ങനെ ഒരു കാഴ്ച എവിടെ കണ്ടിട്ടില്ല.
അത് നമ്മളിപ്പോൾ ഒരാൾ വീട് തന്നെ. അത് പണി പണി ഇങ്ങനെ ഇനി ശരിയാക്കണം.
ഏ ആ അല്ല, പഞ്ചായത്ത് ഇനിയൊന്നും ഹെൽപ്പൊന്നും ചെയ്തു തരില്ലേ?
പണി ഇനി ഹെൽപ്പ് അറിയില്ല, കൊടുത്തിട്ടുണ്ട്, കിട്ടിയാൽ കിട്ടും.
അല്ല, ഇതൊക്കെ ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തൊക്കെ വീടുകൾ കുറവാണ്. ഇതൊക്കെ ശരിക്ക് അവർ ശ്രദ്ധിച്ച് ചെയ്തു തരണം. കാരണം ഞങ്ങളെ സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കിടക്കണത്. ഇത് ഞങ്ങളന്ന് നെന്മാറ എം എൽ എ ഒക്കെ ഞങ്ങളടുത്ത് വന്നിരുന്നു ഞങ്ങളുടെ യാത്ര കണ്ടിട്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചിലപ്പോൾ അവരടുത്തേക്ക് എത്തണേ, എന്തെങ്കിലും ഒരു പരിഹാരം കാണുകയാണെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും ഇപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ വീടുകളുണ്ട്.
അങ്ങനെ.
ഇത് അടുപ്പില്ല കിച്ചണ്. ചേട്ടൻ്റെ അമ്മ, മകള്, ഭാര്യ, മകൻ, ഇത്രയും പേര് താമസിക്കുന്ന ഒരു വീടാണിത്. കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ഞാൻ ബെഡ്റൂം എന്നുള്ള വ്യൂ കൂടി കാണിച്ചു തരാം. ഇത് ബെഡ്റൂം ഒന്നും കൂടി കാണിക്കുകയാണ്. അത് അടുക്കള, ഇത് അമ്മ കിടക്കണ വീട്. ചേച്ചിയുടെ പേരെന്താ?
സുമതി.
ഇവരെ പെങ്ങളാ?
ആ,
ഇല്ല, അമ്മ അമ്മ
ആ, അമ്മായി.
അമ്മായി അമ്മായി മാമന്റെ ഭാര്യ.
അവൻ്റെ വീടും അത് തന്നെയാണ്.
ആ ആ
അവൻ്റെ വീട് നോക്കിയത് തന്നെ.
ഓ, ഞങ്ങളുടെ വീട് ഇതിനെക്കാട്ടി പരഗതിയാണ്.
എന്നാ ചേച്ചി വരി. ചേച്ചി ചേച്ചീൻ്റെ വീട് ഇതുപോലെയുള്ള വീടാന്ന് ഇറങ്ങണം, ഒന്ന് കാണാലോ നമുക്ക്.
ഇതിനെക്കാട്ടി പരഗതിയാണ്. വീട്ടിൽ കറണ്ടില്ല.
ചേച്ചിയുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്.
വഴിയൊക്കെ മോശമാണ് ചേട്ടാ.
ഏട്ടാ, ഇതാണ് വീടല്ലേ?
ആ, ഇതാണ് വീട്.
കറണ്ടില്ല.
കണ്ടില്ല.
കറണ്ടില്ല.
ഇത് കറണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
കറണ്ട് കിട്ടിയില്ലായിരുന്നു.
കറണ്ട് കിട്ടിയിട്ടുണ്ട്,
ആ
ഇപ്പൊ വയറ് ഷോർട്ടായി പോയി.
അത് ഇത്തിരി കംപ്ലൈൻറ്റ്, വയറ് ഷോർട്ടായി കംപ്ലൈൻറ്റ്.
ആ അങ്ങനെ പോയതാ.
ആ, അങ്ങനെ പോയത്.
പോയ കാരണം അതിനിപ്പോ ഒത്തിരി പൈസ വേണം.
ഉം
അത് മൊത്തം ആദ്യം തൊട്ട് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി പൈസ വേണം.
ഉം.
അപ്പം അതില്ലാത്തത് കൊണ്ട് ഇപ്പം അങ്ങനെ കിടക്കുകയാണ്.
അങ്ങനെ ചെയ്യാതിരുന്ന
എത്ര പൈസ വരും ഇത് കറണ്ട് ചെയ്യാൻ?
പൈസ എത്രയാവുമെന്ന് അറിയാം.
ആ ഒരു ആറായിരം അയ്യായിരം രൂപ അവർ ചോദിച്ചതാണ് തൽക്കാലം ചെയ്യാൻ. പിന്നെ മൊത്തം മീറ്റർ ബോർഡിൻ്റെത് മാറ്റണം, കറണ്ട് കമ്പി മാറ്റണം.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പേഴ്സിനൊന്നും ചെയ്യൂല? പഞ്ചായത്ത് മെമ്പർമാരോ അതോ?
ഇല്ല, അതും ചെയ്യില്ല.
ആദ്യം ചെയ്യും, നമ്മൾ കൈക്കാശ് എടുത്തിട്ട് തന്നെ ചെയ്യണം.
കൈ കൈ കാശ് തന്നെ എടുക്കണം.
പഞ്ചായത്ത് ഫണ്ടിലൊന്നും.
ചേച്ചീൻ്റെ വീട് വീടിൻ്റെ അകന്ന് കാണിച്ചിട്ട് വേറൊരു വീഡിയോ നമുക്ക് എടുക്കണം. ഞാൻ കയറി കണ്ടൂടെ?
ഓ കാണാം.
ഇതാണ് നമ്മളെ ചേച്ചീൻ്റെ വീട്. ഇവിടെ കറണ്ട് ഇല്ല, മെഴുകുതിരിയിലാണ് ഈ വീടിൻ്റെ പ്രകാശമുള്ളത്. ഇതാണ് ചേച്ചിയുടെ വീട്.
ആ
ആ ഇതിന് വേറെ റൂമുകളൊക്കെ ഉണ്ടല്ലേ ചേച്ചിയാ?
ആ
ആ ഇവിടെ ഇരുട്ടാണ് കേട്ടോ, അവിടെ കറണ്ട് ഇല്ല. ഇത്ര തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ഇതൊരു റൂം, ഇതൊരു റൂം. ഇതിൻ്റെ അകം കണ്ടില്ല, ആകെ ഇരുട്ടാണ്. ആ ചേച്ചി ആ റൂമൊക്കെ ഒന്ന് അടിച്ചാണി വിളിച്ചോ. ഇത് റൂമിൽ ഓ ആണ് അടിച്ചാണി. അവിടെ ഒന്നും ഓടില്ലേ?
ഇല്ല, അത് വീണതാ മഴ പെയ്തപ്പോ.
ആ മഴ പെയ്തപ്പോൾ വീണതാ. ഇവിടെ ഇവിടെയൊക്കെ പോയിക്കണില്ല. മേലെ മുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ആ വെളിച്ചം കാണുന്നിടത്തൊക്കെ ഓട് പോയതാണ്.
ആ ആ
ഇതിൽ ഈ സംഭവത്തിൽ നമ്മൾ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഞങ്ങളൊരു ഇതിൽ കൂടി യാത്ര ചെയ്തപ്പോൾ നമ്മൾ കാണാത്ത തരത്തിലുള്ള കുറച്ച് വീടുകൾ, തേക്കാത്ത കട്ട വെട്ടിയ വീട് കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇറങ്ങിയപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ നമുക്ക് ഇതുണ്ടായിരുന്നു. പിന്നെ നിങ്ങളെ ഇത് സമൂഹത്തോട് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോഴാണ് ഈ ചേട്ടൻ്റെ വീടാണ് നമ്മൾ ആദ്യം കാണാൻ പോയത്. ആ വീട്ടിൽ തന്നെ കറണ്ട് ഉണ്ട്, പക്ഷേ വീടിനെ നിലം തേച്ചിട്ടില്ല, ചുമര് തേച്ചിട്ടില്ല, ആ ഓടൊക്കെ പൊളിഞ്ഞാടാന രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ അപ്പോഴാണ് ചേച്ചിനെ കണ്ടത്. അപ്പോൾ ചേച്ചീൻ്റെ വീടിൻ്റെ അവസ്ഥയിൽ അപ്പുറമാണ്, കാരണം കറണ്ട് പോലും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ് നമ്മൾ ആ സഹായമായിട്ട് ഇവിടെ എത്തും.
അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ.
കാരണം ഈ ചേച്ചീൻ്റെ വീട് ഇപ്പോൾ കറണ്ട് നന്നാകാൻ ഒരു അയ്യായിരം ആറായിരം രൂപ ഉണ്ടെങ്കിൽ, ഇരുട്ടാണ് കണ്ടില്ല, മേഘത്തിലാണ്, ഈ ചേച്ചീൻ്റെ വീട്ടിലെ കറണ്ട് നന്നാവും. ഇത് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട അവർക്ക് കറണ്ട് കണക്ഷൻ റെഡിയാക്കണ വീഡിയോ തിരിച്ച് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അതാണ് നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള ഗ്യാരണ്ടി. ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. നമ്മൾ അതിൻ്റെ വരെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവരെ പ്രയാസങ്ങൾക്കുള്ള. അപ്പോൾ അതിന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഹെൽപ്പ് നമ്മളിവിടെ വരുന്നൊരു വാക്ക് കൊടുത്തിട്ടാണ് പോണത്. എന്നാൽ ശരി അമ്മേ, പോയി. ആ ശരി, ഓക്കെ. ടയറ് നമ്മളിവിടെ പോകണ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും ഉറപ്പാ. അങ്ങനെ നമ്മൾ ആ കറണ്ട് ഇല്ലാത്ത വീടിൻ്റെ ഒക്കെ വീഡിയോ ചെയ്ത് തിരിച്ചെത്തിയപ്പോൾ ഒരുപാട് ലേറ്റ് ചെയ്തു. അപ്പോൾ രാത്രി വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. നമ്മളെ വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ വലിച്ചിട്ടുണ്ട്. ഇത് കൊല്ലങ്കോട് അടുത്ത കുടിലിടം എന്ന് പറഞ്ഞ പ്രദേശമാണിത്. കാജ അവിടെ ഷർട്ടില്ല എന്നിട്ട് തുണി കൊണ്ട് മറച്ചു പിടിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൊല്ലങ്കോട്ടെ കാഴ്ചകളും അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളൊരു കറണ്ട് കംപ്ലൈൻ്റ് ആയ ഒരു വീടിൻ്റെ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് ആളുകൾ നമുക്കൊരു ഫണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ വീട്ടിൽ പോയിട്ട് നമ്മുടെ കറണ്ട് റെഡിയാക്കി കൊടുക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരു വയറിങ്ങിൻ്റെ ഒരാളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ വീട്ടിൽ പോകണം നമ്മൾ. അവിടെ പോയിട്ട് അവരെ കറണ്ട് കത്തിച്ചിട്ട് ഞങ്ങൾ തൃശ്ശൂർക്ക് യാത്ര തിരിക്കുള്ളൂ. അപ്പോൾ അടുത്ത ഈ വീഡിയോ അടുത്ത വീഡിയോ കൊല്ലങ്കോട്ടെ വിശേഷങ്ങളും നമ്മൾ ആ കറണ്ട് റെഡിയാക്കി കൊടുക്കണ വീടിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ചേട്ടൻ്റെ വീട്ടിൽ ഒരു വർഷത്തിന് ശേഷം ലൈറ്റ് കത്തിക്കണേ, കത്തിച്ചു.
ശരി ശരി.
ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ മറക്കില്ല.
ഓക്കെ.
ഞങ്ങൾ വരും.